ലളിതാ സഹസ്രനാമം ജപിക്കുമ്പോൾ എങ്ങനെ ജപിക്കണം, ഏത് സമയത്ത് ജപിക്കണം, നാമം ജപിക്കുമ്പോൾ തെറ്റിപ്പോയാൽ കുഴപ്പമുണ്ടോ, രാവിലെ തന്നെ ജപിക്കണം എന്ന് നിർബന്ധമാണോ, ഇടയ്ക്ക് വെച്ച് നിർത്തിയാൽ എന്തെങ്കിലും ദോഷമുണ്ടോ എന്നിവയെക്കുറിച്ചൊക്കെ ലളിതാ സഹസ്രനാമം ജപിക്കുന്ന ചിലരിലെങ്കിലും സംശയമുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. ഭഗവതിയുടെ 1000 നാമങ്ങൾ ഉൾക്കൊള്ളുന്ന സ്തോത്ര ഗ്രന്ഥമാണ് ലളിതാ സഹസ്രനാമം. ശ്രീമാതായിൽ തുടങ്ങി ലളിതാംബിക എന്ന നാമത്തിൽ പൂർണ്ണമാകുന്നു. ദിവസവും ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുന്നതിലൂടെ കുടുംബ ഐശ്വര്യം വർദ്ധിക്കുകയും രോഗദുരിതങ്ങൾ അകലുകയും ചെയ്യും. ജാതകദോഷവും ഗ്രഹപ്പിഴ ദോഷവുമൊക്കെ അകന്നുപോകും. ഉത്തമ സന്താന സൗഭാഗ്യത്തിനും സന്താന പുരോഗതിക്കും വൈധവ്യദോഷനാശത്തിനും ദീർഘായുസിനും ലളിതാ സഹസ്രനാമം ജപിക്കുന്നത് ഉത്തമമാണ്. മാതൃസ്വരൂപിണിയാണ് ദേവി. മാതൃപൂജ ഒരു വ്യക്തിയുടെ സകല പാപങ്ങളെയും കഴുകിക്കളയുന്നു. മാതൃസ്നേഹത്തിൻ്റെ അളവ് നമുക്ക് വർണ്ണിക്കാൻ സാധിക്കാത്തതാണ്. അതുപോലെ തെളിഞ്ഞ മനസ്സോടെ ഭഗവതിയെ ധ്യാനിച്ച് ലളിതാ സഹസ്രനാമം ജപിച്ചാൽ അതിൻ്റെ ഫലം വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ലളിതാ സഹസ്രനാമം ജപിക്കുമ്പോൾ ദേവിയെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് ഏറ്റവും ഭക്തിയോടുകൂടി, ഏറ്റവും വിശ്വാസത്തോടുകൂടി, ഏറ്റവും സ്നേഹത്തോടുകൂടി, ഏറ്റവും ബഹുമാനത്തോടുകൂടി വേണം നമ്മൾ ലളിതാ സഹസ്രനാമം ജപിക്കാനായിട്ട്. ലളിതാ സഹസ്രനാമ ജപത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ മനസ്സിലിറയ്ക്കുന്ന നിരവധി സംശയങ്ങളുണ്ട്. നാമം ചെല്ലുമ്പോൾ തെറ്റിയാൽ കുഴപ്പമുണ്ടോ എന്നല്ലേ, അതേപോലെ തന്നെ രാവിലെ ചൊല്ലണോ, അങ്ങനെ ഒത്തിരി ഒത്തിരി സംശയങ്ങൾ നാമം ജപിക്കുമ്പോൾ തോന്നാനിടയുണ്ട്. അതിനെല്ലാം കൂടെ ഒരു ഒറ്റ ഉത്തരം പറയുകയാണ് എങ്കിൽ അമ്മയെ സ്നേഹിക്കുന്നതിന് സമയമോ കാലമോ നോക്കേണ്ടതില്ല എന്നാണ്. ഭഗവതിയെ മാതൃസ്വരൂപമായി കരുതി എപ്പോൾ വേണമെങ്കിലും നമുക്ക് ധ്യാനിക്കാവുന്നതാണ്, പ്രാർത്ഥിക്കാവുന്നതാണ്. എപ്പോഴൊക്കെ എത്ര തവണ ജപിക്കുന്നു എന്നതിലല്ല, എങ്ങനെ ജപിക്കുന്നു എന്നതിലാണ് പ്രാധാന്യം. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, രാമരാമ എന്നത് മരാമര എന്ന് ചൊല്ലിയ കാട്ടാളന് വാൽമീകി മുനിയായതും രാമായണം രചിച്ചതും ഒന്ന് ഓർത്തു നോക്കിക്കേ. ഭക്തിയാണ് പ്രധാനം. ലളിതാ സഹസ്രനാമം ജപിക്കുമ്പോൾ അറിയാതെ വരുന്ന അക്ഷരത്തെറ്റുകൾ ഭക്തിയുടെ മുന്നിൽ അതൊരു നിഷ്പ്രഭമാവുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യമായിട്ട് ലളിതാ സഹസ്രനാമം ജപിച്ചു തുടങ്ങുന്ന ആളുകൾക്ക് ചെറിയ അക്ഷരത്തെറ്റുകളൊക്കെ വന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ മനസ്സ് വിഷമിപ്പിക്കേണ്ട ഒരാവശ്യവുമില്ല.
അപ്പോൾ അതൊക്കെ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭക്തിക്ക് മുമ്പിൽ അമ്മ ക്ഷമിക്കുക തന്നെ ചെയ്യും. പോകെ പോകെ നിങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് ആ ജപം നടത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചാൽ മാത്രം മതിയാകും. എത്ര മനസ്സിരുത്തി ജപിച്ചാലും ആദ്യമായിട്ട് ജപിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും തെറ്റുകൾ വരിക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ആ ഒരു ലളിതാ സഹസ്രനാമം ജപിക്കുകയും ആ തെറ്റുകൾ ഓരോ ദിവസവും നമ്മൾ തിരുത്തിക്കൊണ്ട് വരികയും ഏറ്റവും ഭംഗിയായിട്ട് സഹസ്രനാമം ജപിക്കാനായിട്ട് പഠിക്കുകയും വേണം. നിത്യവും ജപിച്ചാൽ മനസ്സ് ശാന്തമാവുകയും ഏത് പ്രതിസന്ധികളെയും നേരിടാനുള്ള മനക്കരുത്ത് ലഭിക്കുകയും ചെയ്യും. അർത്ഥം അറിഞ്ഞ് ജപിക്കുന്നത് ഇരട്ടി ഫലം നൽകുമെന്നാണ് പറയുന്നത്. നിങ്ങൾക്കറിയാമോ, ഏത് മന്ത്രമാണ് എങ്കിലും നമ്മൾ അർത്ഥമറിഞ്ഞ് ജപിച്ചാൽ അതിൻ്റെ ഫലം അതിവിശിഷ്ടമാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അത് നമ്മൾ എന്തിനു വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ അത് നമ്മൾ ജപിക്കുന്നതിൻ്റെ ആ ഒരു അർത്ഥം അത് നമ്മുടെ മനസ്സിൽ ഉണ്ടായിക്കൊണ്ട് വേണം നമ്മൾ ജപിക്കാനായിട്ട്. ജീവിതത്തിൽ ധാരാളം തിരക്കുകളുള്ള ആളുകളാണ് ഇപ്പോൾ കൂടുതലും. ആ തിരക്കിനിടയ്ക്ക് അരമണിക്കൂറെങ്കിലും ലളിതാ സഹസ്രനാമം ജപിക്കാൻ സാധിച്ചാൽ അതിൻ്റെ ശ്രേഷ്ഠത വളരെ വലുതാണ്. നമുക്ക് എല്ലാ ദിവസവും ലളിതാ സഹസ്രനാമം ജപിക്കണം എന്ന ആഗ്രഹമുണ്ട് എങ്കിലും ദേവീ കടാക്ഷവും ഭാഗ്യവും ഉണ്ടെങ്കിൽ മാത്രമേ എല്ലാ ദിവസവും ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യാൻ സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ആഗ്രഹത്തോടു കൂടി ആ ദേവിയോടുള്ള ഭക്തിയോടു കൂടി തന്നെ ജപിച്ചു തുടങ്ങുക. എങ്കിൽ മാത്രമാണ് മടി കൂടാതെ എല്ലാ ദിവസവും നമുക്ക് ആ ഒരു പാരായണം തുടർന്നു കൊണ്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. ശരീരശുദ്ധിയോടെ നിലവിളക്ക് കൊളുത്തി വെച്ച് ഭഗവതിയെ ധ്യാനിച്ചുകൊണ്ട് വേണം ജപം ആരംഭിക്കാനായിട്ട്. മനസ്സ് എപ്പോഴും ഏകാഗ്രമായി നിലനിർത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. നാമം ചൊല്ലുന്നതിന് മുന്നിലായി ഭഗവതിയുടെ ഒരു ചിത്രം, കുങ്കുമം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പുഷ്പം എന്നിവയൊക്കെ വെക്കുന്നത് വളരെയധികം ശ്രേഷ്ഠമാണ്. നമ്മുടെ ശ്രദ്ധ പതറാതെ ഇരിക്കാനും ദേവീസ്വരൂപം മനസ്സിൽ തെളിഞ്ഞു നിൽക്കാനും ഇതുകൊണ്ട് സാധ്യമാകും. നാമപാരായണ ശേഷം ഭഗവതിക്ക് മുന്നിൽ നമസ്കരിച്ച് കുങ്കുമം തൊടുന്നതും പൂവ് ശിരസിൽ ചൂടുന്നതും ഉത്തമമാണ്. മംഗല്യവതികളായ സ്ത്രീകൾ ദശപുഷ്പങ്ങളിലൊന്നായ മുക്കൂറ്റി പുഷ്പമായി ചൂടുന്നത് ഭർത്താവിൻ്റെ സൗഖ്യത്തിനും പുത്രഭാഗ്യത്തിനും ഉത്തമമാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. നിത്യവും ചൊല്ലാൻ സാധിക്കാത്ത പക്ഷം പൗർണമി ദിവസം, അമാവാസി ദിവസം, വെള്ളിയാഴ്ച ദിവസം എന്നീ ദിനങ്ങളിലെങ്കിലും ലളിതാ സഹസ്രനാമം ജപിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ പറയാനുള്ള കാരണം, ഇന്ന് ജോലിയും മറ്റു തിരക്കുകളുമൊക്കെ ആയിട്ട് എല്ലാ ആളുകൾക്കും സമയം തികയാത്ത ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും നമ്മളിത് ജപിച്ചില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിനും നിങ്ങൾ മനസ്സ് വിഷമിപ്പിക്കേണ്ട ആവശ്യമില്ല. ആ പ്രത്യേകതയുള്ള ആ പ്രാധാന്യമുള്ള ദിവസങ്ങളിലെങ്കിലും ആ ലളിതാ സഹസ്രനാമം ഒന്ന് ജപിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരാനായിട്ട് ഇതിൽ പരം ഒരു നാമജപം ഇല്ല എന്ന് തന്നെ പറയാം. ലളിതാ സഹസ്രനാമം നടത്തുന്നത് അത്രയ്ക്ക് ശ്രേഷ്ഠമാണ്. അപ്പോൾ നിങ്ങൾ ലളിതാ സഹസ്രനാമം ജപിക്കുമ്പോൾ ആ ഭഗവതിയെ മനസ്സിൽ വിചാരിച്ചിട്ട് ഏറ്റവും ഭക്തിയോടുകൂടി തന്നെ ജപിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പുതിയതായിട്ട് തുടങ്ങുന്ന ആളുകളൊക്കെ ആ അമ്മയെ മനസ്സിൽ വിചാരിച്ചിട്ട് ആ പ്രാർത്ഥന മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ചെറിയ തെറ്റുകളെല്ലാം ക്ഷമിച്ച് അമ്മ നിങ്ങളുടെ കൂട്ടത്തിൽ തീർച്ചയായിട്ടും നിൽക്കുക തന്നെ ചെയ്യും. ഇനി നിങ്ങൾക്ക് പുസ്തകത്തിൽ നോക്കി വായിക്കാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണ്, അപ്പോഴാണ് നിങ്ങൾക്ക് തെറ്റിപ്പോകുന്നത് കൂടുതലായിട്ടും തോന്നുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ ഓഡിയോ കേൾക്കാവുന്നതാണ്. ഇപ്പോൾ യൂട്യൂബിലും അല്ലെങ്കിൽ മറ്റ് CD എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ ആ ഒരു ലളിതാ സഹസ്രനാമം ജപിക്കുന്നത് ഏറ്റവും ഭംഗിയായിട്ട് എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കുക. പല ആവർത്തി നിങ്ങളത് കേൾക്കുക. അങ്ങനെ കേട്ട് കേട്ട് അവരുടെ ഒപ്പം ജപിക്കാനുള്ള ആ ഒരു സന്നദ്ധത തീർച്ചയായിട്ടും നിങ്ങളിൽ വന്നു ചേരും. അതിനുശേഷം നമ്മൾ ആ നിലവിളക്ക് വെച്ച് ആ നാമം ജപിക്കുമ്പോൾ വളരെ മൃദുവായിട്ട് ഏറ്റവും കുറഞ്ഞ ശബ്ദത്തിൽ ആ ഓഡിയോ പ്ലേ ചെയ്യുക. ആ ഒപ്പം തന്നെ നമ്മുടെ ആ ഒരു ചുണ്ടും അനക്കിക്കൊണ്ട് നമ്മൾ ആ കൂടത്തിൽ ജപിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ആ ഓഡിയോയുടെ കൂടെ തന്നെ ലളിതാ സഹസ്രനാമം ജപിച്ച് ശീലിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തെറ്റില്ലാതെ കുറച്ചധികം നാൾ കഴിഞ്ഞാൽ മാത്രമാണത് നല്ല രീതിയിൽ നമ്മൾ പഠിച്ചു കിട്ടത്തുള്ളൂ. അപ്പോൾ ആ പഠിക്കുന്നോടം വരെ നമ്മൾ ഈ ഒരു ഓഡിയോയും കൂടെ നമ്മളതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ആ ഒപ്പം ജപിക്കുമ്പോൾ നമുക്കത് തെറ്റുകളില്ലാതെ ജപിക്കാനായിട്ട് സാധിക്കും. തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. നല്ല രീതിയിൽ ലളിതാ സഹസ്രനാമം ജപിക്കുന്ന ആളുകളുണ്ട്. ഇനിയും നാമം ജപിക്കുന്നത് പേടി കാരണം തുടങ്ങാത്ത ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞു തന്നത്. അപ്പോൾ നമ്മൾ ഏറ്റവും നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മളിത് ജപിച്ച് തുടങ്ങാൻ വേണ്ടിയിട്ട് നോക്കുക. നമുക്കത് സ്റ്റാർട്ട് ചെയ്ത് കിട്ടുക എന്ന് പറയുന്നതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. പേടി കൊണ്ടാണ് പല ആളുകളും സ്റ്റാർട്ട് ചെയ്യാത്തത്. തെറ്റിപ്പോകുമോ, തെറ്റിപ്പോയാൽ എന്തെങ്കിലും ദോഷമുണ്ടോ, ഇടയ്ക്ക് വെച്ച് നിർത്തിയാൽ എന്തെങ്കിലും ദോഷം വരുമോ, അങ്ങനെയൊക്കെയുള്ള പേടി കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതെ ഇരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതുവരെ ജപിക്കാത്ത ആളുകൾ ഈ രീതിയിലൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. തീർച്ചയായിട്ടും അമ്മ നിങ്ങളുടെ കൂടെ നിൽക്കുക തന്നെ ചെയ്യും. അപ്പോൾ എല്ലാ ആളുകൾക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.